ഇറാൻ സ്ട്രോങ് ആണ്.
ആ
മാത്രമല്ല ഇറാന് ചൈനയുടെ പിന്തുണയുണ്ട്, അതൊരു സംശയമില്ല.
പിന്തുണയുണ്ട്, അത്യാവശ്യം റഷ്യയുടെയുമുണ്ട്.
കാരണം റഷ്യയുടെയും ഉണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇറാൻ്റെ ലൊക്കേഷൻ ചൈനയുടെയും റഷ്യയുടെയും നടുക്ക് എന്ന് പറയാവുന്ന രൂപത്തിലാണ്. അമേരിക്കയ്ക്ക് മറ്റൊരു ഭൂഖണ്ഡത്തിൽ നിന്ന് ഇവിടെ എത്തേണ്ടതുണ്ട്, അതൊരു പ്രശ്നമുണ്ട്.
ആ
ഡിസ്റ്റൻസ് ഒരു ഘടകമാണ്. ഇസ്രായേലിന് ഉപയോഗിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ പഴയ പോലെ ഇസ്രായേൽ അമേരിക്കയുടെ മുഴുവൻ നിയന്ത്രണത്തിലല്ല. ഇപ്പോൾ നെതന്യാഹു ഒക്കെ ചിലപ്പോൾ ഇസ്രാ ഇവർ പറഞ്ഞാലും കേൾക്കില്ല.
ഉം.
അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഇറാനിൽ ഈ അവിടുത്തെ ജനകീയമായ ഒരു പ്രക്ഷോഭം വരുന്നത്, അവിടുത്തെ ഗവൺമെൻറ്റിനെതിരെയുള്ള ഒരു പ്രക്ഷോഭം വരുന്നത്.
ഉം, ഉം, ഉം.
അതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. ഒന്ന് അതാണ്. മറുവശത്ത് അമേരിക്ക ഇറാന് മേൽ നടത്തുന്ന സമ്മർദ്ദം, ന്യൂക്ലിയർ വേസ്റ്റ് ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട്, ന്യൂക്ലിയർ ആയുധങ്ങളുമായി ബന്ധപ്പെട്ട്, ന്യൂക്ലിയർ ഫെസിലിറ്റീസുമായി ബന്ധപ്പെട്ട്, മറുവശത്ത് ballistic missile, inter continental missile ആയി ബന്ധപ്പെട്ട്, ഈ രണ്ട് കാര്യത്തിലും നിയന്ത്രണം വേണം, നിയന്ത്രണം വേണം, ഞങ്ങൾ നിങ്ങൾ നിയന്ത്രിക്കണം എന്ന് പറയുകയാണ്.
ആ വെപ്പൺസിന്റെ സമ്പുഷ്ടീകരണം.
അത് തന്നെ ഒരു ജനാധിപത്യ വിരുദ്ധ. കാരണം അമേരിക്കയുടെ കയ്യിൽ ഇതെല്ലാം ഉണ്ട്, ഇറാൻ്റെ കയ്യിൽ ഇത് ഉണ്ടായിക്കൂടാ എന്ന് പറയുന്നത് ഞാൻ ഞാൻ കത്തി കൊണ്ട് നടക്കാം, നിങ്ങൾ ആയുധം കൊണ്ട് നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഡിഫൻസ് അല്ലേ?
അതെ അതെ, ഞങ്ങൾക്കാകാം നിങ്ങൾക്കാകാൻ പാടില്ല, പാടില്ല.
അപ്പോൾ അത് തന്നെ ശരിയല്ല. ഞാൻ എല്ലാ യുദ്ധങ്ങൾക്കും എല്ലാ ആണവ പ്രയോഗങ്ങൾക്കും അല്ലെങ്കിൽ ബലാസ്റ്റിക് മിസൈലിനും എതിരുള്ള ഒരാളാണ്. കാരണം ലോകത്ത് യുദ്ധം കൊണ്ട് ലോകം ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. കാരണം പഴയ പോലത്തെ അല്ല ഇപ്പോൾ എന്ന് പറഞ്ഞാൽ യുദ്ധം സർവനാശത്തിൻ്റെ യുദ്ധമാണ്. ഇപ്പോൾ യുദ്ധം വന്നാൽ ചിലപ്പോൾ യുദ്ധം നടത്തുന്ന ജയിച്ചു എന്ന് പറയാൻ പറ്റില്ല ആരും. കാരണം രണ്ടുപേരും നശിച്ചാൽ പിന്നെ എന്ത് ചെയ്യും?
അതെ.
മഹാഭാരത യുദ്ധത്തെക്കുറിച്ച് പറയുന്ന പോലെയാണ്, എല്ലാം നശിച്ചാൽ പിന്നെ എന്താ, എന്ത് ചെയ്യാം, ആര് ചെയ്യാം, ആര് തോറ്റു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.